Hello
Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
Kaku, നമ്മളടുത്ത് പലരും എന്താ പറയുക, നമ്മൾ ഓരോരോ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇനി അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണോ അതോ ഇനി വല്ല അസൂയ ഉണ്ടായിട്ട് ചോദിക്കുന്നതാണോ എന്ന് അറിയില്ല, നിങ്ങൾ പൈസ വാങ്ങിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്, പ്രൊമോഷൻ ചെയ്യണത് എന്ന്.
അതെ, പ്രൊമോഷൻ ചെയ്യണ പൈസ വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ക്യാഷ് വേണം. ഒരു ജോബാണിത് പ്രൊമോഷൻ ചെയ്യാന്നൊക്കെ പറഞ്ഞത്.
അതെ,
റീൽസ് നമ്മൾ സെപ്പറേറ്റ് ആളുകളെ രസിപ്പിക്കാനും ചിന്തിക്കാനുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്, ക്യാഷ് വാങ്ങിയിട്ട് തന്നെ ചെയ്യണത്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ വീഡിയോ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ ക്യാഷ് വാങ്ങേണ്ടത് വെച്ചാൽ ക്യാഷ് വാങ്ങാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഞങ്ങൾക്കും കൂടെ ഒരു പർച്ചേസ് ആണ്.
പക്ഷെ അല്ല, എല്ലാം നമ്മൾ ക്യാഷ് വാങ്ങി ചെയ്യാൻ അങ്ങനെയും പറയാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ പറ്റൂല കേട്ടോ. അതെ അതെ അതെ
ഇപ്പൊ കുറെ ആൾക്കാർ നമ്മൾ എന്താ പറയാ, നമ്മൾ മനസ്സറിഞ്ഞിട്ട് തന്നെ ചില ആൾക്കാർ ഇപ്പൊ വീട്ടമ്മമാർക്കൊക്കെ നമ്മൾ കുറെ സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
അതെ ചെയ്ത അതെ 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 ചെയ്യുന്നുണ്ട്.
അത് വെച്ചിട്ട് എല്ലാവരും ഇനി സഹായം ചെയ്യുന്നു പറഞ്ഞു വരരുത്, അങ്ങനെയല്ല.
എല്ലാവരും വരരുത്, അത് നമ്മൾ നോക്കി കണ്ടിച്ച് ചെയ്യുന്നുള്ളൂ, അത് അത്രേ ഉള്ളൂ.
അതെ
അപ്പോൾ ഈ വീഡിയോ ചെയ്യണത് ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ ചെയ്യണം. എന്താ വെച്ചാൽ നമ്മൾ പല റീൽസും ചെയ്യുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വീഡിയോ ചെയ്തൂടെ, അതാകുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും കൂടെ റിയൽ ആയിട്ടത് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു, അങ്ങോട്ട് പോവേണ്ട ആവശ്യമില്ലല്ലോ, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കലുണ്ട്.
അതെ അതെ
അപ്പം എനിക്ക് തോന്നി, ഞാൻ പറയില്ലേ, അപ്പം എനിക്ക് തോന്നി എന്നാ ഈ വീഡിയോ അങ്ങനെ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് തോന്നിയപ്പോൾ ഒരു ഫുൾ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ,
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫുൾ വീഡിയോ ഒരു ഷോപ്പിന്റെ മാത്രമായിട്ട് ചെയ്യണത്.
നമ്മൾ റീൽസ് മാത്രമാണ് ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, അത് എന്താ വെച്ചാൽ നമുക്ക് കിട്ടിയ കുറച്ച് മെസ്സേജുകളാണ്. എന്താ വെച്ചാൽ നമ്മൾ അറിയുന്നവരുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വീട് പണി നടക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. പിന്നെ ക്വാളിറ്റി അതുപോലെ കുറച്ച് റിഡക്ഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടും.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളും ഇനിയിപ്പോ സസ്പെൻസ് ഇടണ്ടല്ലോ, നമ്മള് ടൈൽസിന്റെ ഷോപ്പിലാണ്.
അപ്പോൾ അതെ, ടൈൽസിന്റെ ഷോപ്പിൽ പോകണത് അത് Perinthalmanna യാണ്. അതെ
അതെ, ഇപ്പൊ ഞങ്ങളും ഇതേപോലെ ഒരു ഷോപ്പിന്റെ വീഡിയോ കണ്ടിട്ടാണ് നമ്മള് ഞങ്ങളുടെ വീട് പണിക്ക് ടൈലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
അപ്പൊ അത് എനിക്ക് തോന്നുന്നു ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു.
ഉപകാരപ്പെടും, ഷുവറാണ്. എന്താ വെച്ചാൽ നമ്മളും ഇതുപോലെ ലോങ് എന്നാണ് അന്ന് ഒരു 1.5 കൊല്ലം മുന്നേ 2 കൊല്ലം മുന്നേ ടൈലെടുത്തത്, കണ്ടിട്ടാണ് ടൈലെടുത്തത്.
അതെ, യൂട്യൂബ് വീഡിയോ കണ്ടിട്ട്. അതെ
അപ്പൊ എന്താ വെച്ചാൽ നമുക്കത് യൂസ്ഫുൾ ആയി. അപ്പൊ നമ്മൾ വിചാരിച്ചെന്നാ ഇങ്ങനെ ചെയ്യാം.
അതെ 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 അതെ,
പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വെറും റിഡക്ഷൻ മാത്രം നോക്കിയിട്ട് ആരും ടൈൽസ് എടുക്കരുത്, അല്ലെങ്കിൽ സാനിറ്ററി ഐറ്റംസ് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് തന്നെ അനുഭവമുള്ള നമ്മൾ 2 ബേസും മാറ്റി. കാരണം
സാനിറ്ററീസ് എടുക്കുകയേ ചെയ്യരുത് റിഡക്ഷൻ നോക്കിയിട്ട്.
ചെയ്യരുത്. എന്താ വെച്ചാൽ നമുക്ക് പൈപ്പിന് ഭയങ്കര, ഞങ്ങളിപ്പോൾ വീട് വെച്ചിട്ട് 1.5 കൊല്ലമായിട്ടുള്ളൂ.
അതെ അതെ,
ഇതിനിടയ്ക്ക് ഞങ്ങൾ 3-4 പൈപ്പുകൾ മാറ്റി, ഷവറൊക്കെ ഷവർ രണ്ടെണ്ണം മാറ്റിയിരിക്കണം ഇനി.
ഷവറ്, പൈപ്പ്,
അപ്പോൾ നമുക്ക് പിന്നെ പിന്നെ എക്സ്പെൻസ് ആവുകയാണ്. നമ്മളെന്താ വെച്ചാൽ ആ സമയത്ത് ക്യാഷ് കുറഞ്ഞത് നോക്കിയിട്ട് വെച്ചു. പക്ഷെ ഒരിക്കലും ചെയ്യരുത്.
ടോയ്ലറ്റ്, അതൊക്കെ പ്രോബ്ലം ആണ്.
ടോയ്ലറ്റ്, അതെ, ഞങ്ങളിപ്പോ ഒരു ടോയ്ലറ്റ് കൂടെ മാറ്റാൻ നിൽക്കുകയാണ്. അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് പോണത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം അറിയാൻ കഴിഞ്ഞത് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കുന്നവർ, മീൻസ് നുണ പറഞ്ഞ് കൊടുക്കണില്ല അവര്, നല്ല ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ റീല് ചെയ്യാൻ ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഫുൾ വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്, ഉപകാരം. അതെ അതെ അതെ.
അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും കൂടിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യം മറക്കണ്ട. ടൈൽസ് എടുക്കുമ്പോൾ പക്ക ക്വാളിറ്റി ശ്രദ്ധിക്കുക. നമ്മൾ ലാഭം മാത്രം നോക്കരുത്. പിന്നെ നമുക്ക് സാമ്പത്തിക അനുസരിച്ച് ചിലർക്ക് ലാഭം നോക്കിയിട്ടൊക്കെ എടുക്കാം, പക്ഷെ ലാഭം നോക്കി തന്നെ എടുത്ത്.
ലാഭം നോക്കിയിട്ട്. അപ്പൊ അല്ല, ഞങ്ങൾ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാഭം നോക്കിയിട്ടാണ് ടൈൽ എടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ, പക്ഷെ ഞങ്ങൾക്ക് പണി കിട്ടിയത് അതെ ഇപ്പോൾ ഈ ഒരു 1.5 കൊല്ലമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ കുറേ ഉണ്ട്, ഒരു 5-6 മിനിമം മാറ്റിയാണ് പൈപ്പുകൾ.
പ്രശ്നം പറ്റിയത് ഈ സാനിറ്ററി ഐറ്റംസിലാണ്. അതെ അതെ അതെ.
ഒക്കെ പെട്ടെന്ന് കളർ പോവുക, ഫെയ്ഡായി പോവുക, പിന്നെ പൊട്ടുക, വെറുതെ വെള്ളം ഇറ്റി പോവുക, അതെ, ഫ്ലഷ് വർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
പിന്നെ വാട്ടർ ഫ്ലോയില് പ്രശ്നം വരിക, അതൊക്കെ.
അപ്പോൾ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ location ഇൽ എത്തിയിരിക്കുകയാണ്. Perinthalmanna KMT sanitary granite tile showroom.
ശരി ഭായി, നമ്മുടെ വീട്ടിൽ വെച്ച പൈപ്പിന്റെ കുറെണ്ണം കളർ പോയി, പിന്നെ ചിലത് വെള്ളം ഇറ്റി ഇറ്റി വീഴുക അടച്ചാലൊന്നും.
ആ സർ, ആ
അപ്പൊ നമുക്കിനി അങ്ങനത്തെ കംപ്ലൈന്റ് വരരുത്.
അങ്ങനത്തെ പ്രശ്നമാണ്.
എന്താ വെച്ചാൽ ബുദ്ധിമുട്ടാണ് ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കാരണം. അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് കാണിച്ചു തന്നാൽ മതി.
ഇതിപ്പോ ജാഗോറിനാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ജാഗോർ എന്ന് പറഞ്ഞ ബ്രാൻഡ് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഒരു നമ്പർ 1 ബ്രാൻഡാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് വരുന്നത് ബ്രാസ് CP-യിൽ വരുന്നത്, അതായത് ബ്രാസാണ്. ബ്രാസിന്റെ മേലെ നമുക്ക് SS coating വരുന്നതാണ് സ്റ്റീലിന്റെ. അപ്പോൾ കളർ ഫെയ്ഡ് അങ്ങനത്തെ കാര്യങ്ങൾ ഇതിൽ വരാൻ ചാൻസ് കുറവാണ്.
ഇതിന് വാറണ്ടി ഗ്യാരണ്ടി 10 years.
പിന്നെ അതുപോലെ 10 years ആണ് നമുക്ക് സർവീസ് കൊടുക്കുന്നത്. 10 years നമ്മൾ സർവീസാണ്, സൈറ്റ് സർവീസാണ്.
ആ
ഇപ്പൊ ടാപ്പിനെ സംബന്ധിച്ചിടത്തോളം ജാഗോറിന്റെ കംപ്ലീറ്റ് ഒരു ചെറിയ തരത്തിലുള്ള ലീക്ക് കാര്യങ്ങളൊക്കെ വരാറുണ്ട്, ഈ കരടുകൾ അടയുന്ന സമയങ്ങൾ വരും.
ആ
അല്ലാതെ കംപ്ലീറ്റ് ടാപ്പ് പൊട്ടിപ്പോവുക, കളർ ഫെയ്ഡായി പോവുക, അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും ജാഗോറിൽ വരില്ല.
ആ
കംപ്ലീറ്റ് സർവീസിന്റെ ആവശ്യം വരുള്ളൂ ടാപ്പിൽ.
അപ്പൊ ഇത് സർവീസ് പറഞ്ഞാൽ ഫ്രീ സർവീസാണ്, വന്ന് ചെയ്യും.
സർവീസ് നമ്മൾ ഫ്രീ സർവീസാണ്, സൈറ്റ് സർവീസാണ്. പിന്നെ അതിനുള്ളിൽ എന്തെങ്കിലും ചെറിയ ഫിറ്റിങ്സുകൾ കംപ്ലൈന്റ് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 4 വർഷം 5 വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയ പേയ്മെന്റ് മാത്രം വരും.
ആ ഹാ ഹാ
അല്ലാത്ത പക്ഷം നമുക്ക് ഒരു നല്ലൊരു ബ്രാൻഡാണ് ജാഗോർ.
ജാഗ്വാറിൽ
ഇതിലിപ്പോൾ നമുക്ക് ഡൈവേർട്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാഗോറിൽ ഇപ്പോൾ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഒരു അക്വാമാക്സ് തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടറുകളാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു തെർമോസ്റ്റാറ്റിക്, അതായത് ഹീറ്റ് കൺട്രോൾ ഉണ്ട്.
ചെയ്യാൻ പറ്റില്ലേ?
നമുക്ക് ഹീറ്റ് റെസിസ്റ്റ് കൺട്രോൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിയിൽ നമുക്കിത് ലോക്ക് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് വന്ന് ഓപ്പൺ ചെയ്തിട്ട് കൈ പൊള്ളാനുള്ള സാഹചര്യങ്ങൾ വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സേഫ്റ്റിയാണ് ഈ ഒരു ഡൈവേർട്ടർ. ഇതിലാണെങ്കിൽ നമുക്ക് ഒരു ഔട്ട്, അതുപോലെ 2 ഔട്ട്, 3 ഔട്ട്.
ഇതൊരു പുതിയ മോഡലാണല്ലേ?
ഇതൊരു പുതിയൊരു കൺസെപ്റ്റാണ്.
ആ ആ
അപ്പോൾ ഇതിൽ ഹെഡുകൾ ഏകദേശം ഏതാണ്ട് ഒരു 14 മോഡലുണ്ട്. നമുക്ക് ഇതിന്റെ പ്രൈസ് കൺസീൽഡ് പാർട്ട് ഏതാണ്ട് ഒരു 11,000 രൂപ സ്റ്റാർട്ടിങ് വരും ഒരു ഔട്ടിന്.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്? വരുന്നുണ്ട്. ആ ആ
2 ഔട്ടാണെന്നുണ്ടെങ്കിൽ 14,000 ജാഗോറിന്റെ ബ്രാൻഡാണ്.
ഇത് ജാഗ്വാർ ബ്രാൻഡിന് തന്നെ അല്ലേ?
Paku, നമ്മൾ സാനിറ്ററീസ് എടുക്കാൻ പോയ സമയത്ത് ഷവറിലൊന്നും ഇത്ര വെറൈറ്റീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ അതെ, ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഇപ്പോൾ പൊതുവേ നമ്മളൊരു നോർമൽ ഒരു ബാത്റൂംസ്, ചെറിയ ബാത്റൂംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യ കൺസെപ്റ്റ് പറഞ്ഞാൽ ചെറിയൊരു ഷവർ, അതാണ് നമുക്ക് ഇങ്ങനത്തെ 6-6 അതുപോലത്തെ ചെറിയ ചെറിയ ഷവറുകളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, നമ്മളും അതെ അതെ
ഇപ്പോൾ അതിന്റെ ട്രെൻഡുകൾ മാറി. ഇപ്പോൾ വീടുകളിൽ വലിയ വലിയ ഷവറുകൾ, അതുപോലെ സീലിംഗ് ഷവറുകളൊക്കെ വന്നു.
അതെ
ഇപ്പോൾ സീലിംഗ് ഷവർ ഈ ഒരു റേഞ്ച് ആണ് വരുന്നത്. സീലിംഗ് ഷവർ ജാഗോറിന്റെ ഇതിപ്പോ ഏകദേശം 24 24 സൈസ്.
വെറൈറ്റി മോഡൽസ് ഉണ്ടല്ലേ? ഇതിലിപ്പോ കളർ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ?
ഇതിലെന്താ ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കളേഴ്സ് അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഷവർ ചെയ്യുന്ന സമയത്ത് ചില മൂഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റെഡ്, ബ്ലൂ, യെല്ലോ, ചിലവരുടെ ആ ലൈറ്റ് ഉദ്ദേശിച്ചിട്ടാണ്.
ആ അത് ആംബിയൻസ് ലൈറ്റാണോ വെച്ചിട്ടുള്ളത്?
അത് റിമോട്ട് സിസ്റ്റം വെച്ചിട്ടാണ് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യുന്നത്.
അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ക്രോമോതെറാപ്പി എന്നൊക്കെ പറയും, ചില ട്രീറ്റ്മെന്റ് ഉണ്ട്. ചില ആൾക്കാർ ചില കളറിൽ ചില ഫീലുകൾ കിട്ടും.
ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷവേഴ്സാണ്. ഏതാണ്ട് ഒരു 40 ആ റേഞ്ചാണ് ഇത് വരുന്നത്. 40,000 ആണ് റേഞ്ച് വരുന്നത്.
വരുന്നത് അല്ലേ? നമ്മൾ ആദ്യമായിട്ട് കാണാം.
ഇത് ഷവർ പാനലാണ് വരുന്നത്. ഷവർ പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ യൂണിറ്റിൽ തന്നെ നമുക്ക് എല്ലാം നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ടാപ്പ്, ബോഡി ഷവർ, അതുപോലെ തന്നെ ഷവർ എല്ലാം സെപ്പറേറ്റ് കൊടുക്കുന്നതിന് പകരം ഒരു സിംഗിൾ യൂണിറ്റിൽ തന്നെ നമുക്ക് ഒരു ബാത്ത് ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാം അല്ലേ? ആ സെറ്റ് ചെയ്യാൻ പറ്റും
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് ഏതാണ്ട് ഒരു 21,000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വരുന്നു.
ജാക്വാറിൻ്റെ ആണ് ഇത്.
അതെ
നമുക്കിപ്പോൾ ഫിനിഷിംഗ് സ്റ്റേജിൽ ഒരു ഹോട്ട് ആൻഡ് കോൾഡിന്റെ 2 പോയിന്റ് മാത്രം കണ്ടാൽ മതി, ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും ഈ സാധനം.
അതെ അതെ അതെ
ഇതൊരു സിംഗിൾ യൂണിറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു ബാത്റൂമിനകത്ത് തന്നെ നമുക്ക് ഷവറും എല്ലാം പല ഭാഗങ്ങളും കാണുമ്പോൾ ഒരു സ്പേസ് സേവിങ് കൂടിയാണിത്.
ആ അതെ അതെ കൺജസ്റ്റഡ് ആ ഒരു ഒഴിവാക്കാം, എല്ലാം ഒരു സെറ്റാണ്.
ചെറിയ ബാത്റൂമുകൾക്കൊക്കെ ചെയ്യാൻ പറ്റാം.
അത് നല്ലൊരു കോൺസെപ്റ്റാണ് എന്തായാലും.
ഇത് ജാക്വാറിന്റെ നമുക്ക് ഷവർ എൻക്ലോഷർ എന്ന് പറയും. ഒരു ബാത്റൂമിൽ നമുക്കിപ്പോൾ അത്യാവശ്യം വലിയ ബാത്റൂം ആണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് കുളിക്കുന്ന വെള്ളം പുറത്ത് വരാതെ പെട്ടെന്ന് ആളുകൾക്ക് വഴുക്കി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനത്തെ ഒരു സംഭവം. അതുപോലെ തന്നെ ടോയ്ലറ്റ് എപ്പോഴും ഹൈജീനിക് ആയിരിക്കും, വെള്ളം പുറമെ തെറിച്ച് അങ്ങനത്തെ വൃത്തികേടൊന്നും ആവില്ല.
അതെ.
അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. കംപ്ലീറ്റ് കസ്റ്റമൈഡ് ആയിട്ടാണ് ചെയ്യുക. ഇപ്പോൾ കമ്പനീൻ്റെ ജാക്വാറിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തന്നെ വീട്ടിൽ വന്ന് മെഷർമെന്റ് എടുത്ത് അവരെന്നെ ഈ മെറ്റീരിയലിലെ പല ഡിസൈൻസ് ഉണ്ടാവും, പ്രിന്റഡ് ഗ്ലാസ് ഉണ്ടാവും, പല വെറൈറ്റി ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സൈറ്റിൽ വന്നിട്ടാണ് അവർ മെഷർമെന്റ് എടുത്തിട്ടാണ് അത് സജസ്റ്റ് ചെയ്യുക കസ്റ്റമറിന്. പ്രൈസും അവർ തന്നെയാണ് ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുക. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പോൾ ജാക്വാറിൽ തന്നെ എല്ലാ ഫിറ്റിങ്സും കംപ്ലീറ്റ് ഒരു 8ഓളം കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനത്തെ കളേഴ്സ്, ഇപ്പോൾ ആന്റി കളേഴ്സ്, ബ്രാസ്, ഗോൾഡ്, അപ്പോൾ ഇതിന്റെ ഹാൻഡിലും അതുപോലെ ടാപ്പും എല്ലാം നമുക്കൊരു ഒരേ കളറിൽ തന്നെ ഒരേ കളർ തീമിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് കൊള്ളാല്ലേ
ഇത് ജാക്വാറിന്റെ ക്ലൗഡ് എന്ന് പറയുന്ന സീരീസ് ആണ്. ഇപ്പോൾ ഒന്നുകൂടി അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ടച്ച് ആൻഡ് ഫീൽ ആണ്. അതായത് നമ്മൾ നോർമലി ഒരു bathrooms complete lever type handle കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറിയിട്ട് ഒരു ടച്ച് ആൻഡ് ഫീലിംഗ്, അതായത് നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ shower, body shower, hand shower എല്ലാം ഒരു സിംഗിൾ ടച്ചിൽ തന്നെ നമുക്ക് കിട്ടും.
വരുന്നത്
അതേപോലെ തന്നെ നമ്മൾ ഈ ട്രിപ്പൊക്കെ പോകുന്ന സമയത്താണ് സ്പാ, സ്റ്റീം ബാത്ത് അങ്ങനെയൊക്കെയുള്ള, അപ്പൊ അതെന്തോ അങ്ങനെ ഒരു സംഭവം തോന്നി.
ഇത് ജാക്വാറിന്റെ സ്റ്റീം ബാത്ത്, അതായത് സോന ബാത്ത് എന്നാണ് ഇതിന് പറയാം. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ലാവ സ്റ്റോൺ ആണ്. ഇത് ഇപ്പോൾ നമുക്കിപ്പോ ശരീരത്തിലുള്ള അഴുക്കുകൾ കംപ്ലീറ്റ് റിമൂവ് ആവില്ല. നമ്മളിപ്പോ നോർമൽ ബാത്ത് ചെയ്യുന്ന സമയത്ത് റിമൂവ് ആവില്ല. അപ്പോൾ നമ്മൾ ഈ ആവി പിടിക്കുന്ന ഈ സംഭവം ശരീരം ഹീറ്റ് ആവണമെന്നോട് നമ്മൾ ഓരോ ശുശിരത്തു നിന്നും വേർപ്പ് പുറത്തു പോകുമ്പോൾ ഓരോ രോമത്തിൻ്റെ ഉള്ളിലെ അഴുക്ക് വരെ റിമൂവ് ആവും. അതാണ് ഇതിന്റെ പ്രത്യേകത. അത് ഹീറ്റ് ആകുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇത് ലാവ സ്റ്റോൺ ആണ്.
ആ
കരിങ്കല്ല്
ഇത് ലാവ സ്റ്റോൺ ആണ്. അപ്പോൾ ലാവ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അത്ര ഹീറ്റായാലും പൊട്ടിത്തെറിക്കാത്ത ഒരു സംഭവമാണ് ഈ സ്റ്റോൺ.
സംഭവമാണ്.
അപ്പോൾ ഇത് ഹീറ്റ് ആകുമ്പോഴാണ് നമുക്ക് ആവി ആയിട്ട് വിയർപ്പ് പുറത്തു പോകുന്നത്.
സാധാരണ നമ്മള്
അപ്പോൾ അതിനുള്ള പാത്രം സാധാരണ ഇപ്പോൾ നമുക്കൊരു ടോയ്ലറ്റിനകത്ത് റിസോർട്ടുകളിലൊക്കെ നമുക്ക് വരുന്നതാണ്.
വലിയ വലിയ റിസോർട്ടുകളിലൊക്കെ കണ്ടിരുന്ന സംഭവം നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാം.
വീട്ടിൽ സെറ്റ് ചെയ്യാം. വീട്ടിലിപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്പൺ ഏരിയയിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നമ്മള് പല ടൈൽസിന്റെ ഷോപ്പിൽ കാണാത്തൊരു സംഭവമാണ്. അങ്ങനെ കണ്ടപ്പോ ഒന്ന് അതിനെപ്പറ്റി പറഞ്ഞെന്നുള്ളൂ.
അതെ അതെ,
സംഭവം അടിപൊളിയാണ്.
ഒരു ആയുർവേദിക് ട്രീറ്റ്മെന്റ് പോലെ അല്ലേ?
ഇതിന് അതെ അതെ, ഇതിന്റെ പ്രൈസ് ഒക്കെ
അതിപ്പോൾ നമുക്കൊരു പ്രൈസ് റേഞ്ച് തന്നെ ഒരു 2.50 ആ റേഞ്ച്, 2,50,000 rupees ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
റേഞ്ച് വരുന്നല്ലേ?
പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ടെമ്പേർഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ബ്രേക്ക് വന്നാൽ തന്നെ, ഈവൻ ബ്രേക്കേജ് വന്നാൽ തന്നെ ഒരു ചെറിയ തരികളായിട്ട് വീഴുക.
അതെ അതെ.
മനുഷ്യർക്ക് ഒരിക്കലും ഒരാൾക്കും ഒരു അപകടം പറ്റില്ല. അതാണ് അതിന്റെ പ്രത്യേകത.
ഗ്ലാസ്. അപ്പോ സാമ്പത്തിക പ്രശ്നമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ആലോചിക്കാവുന്ന ഒരു കേസാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അടിപൊളിയായിട്ടുണ്ട്.
വലിയൊരു ജഗൂസി അല്ലേ? നമ്മള് മൂന്നാറിൽ പോയ സമയത്താണ് ജഗൂസി കണ്ടിട്ടുള്ളത്.
ഇതുപോലെ കണ്ടു.
ഇത് ഫാമിലി ജഗൂസി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഏതൊരു വീടിനെയും ബ്യൂട്ടിഫുൾ ആക്കുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ഏരിയയാണ് കിച്ചൺ.
അതെ അതെ,
ഇപ്പോൾ കിച്ചണിലൊക്കെ ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യമൊക്കെ ചെറിയ ടൈലുകൾ ഉപയോഗിച്ച് വന്നിട്ടുണ്ടായിരുന്നു സ്ലാബുകൾക്ക്. പിന്നെ അത് ഗ്രാനൈറ്റായി, ഗ്രാനൈറ്റ് മാർബിളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർബിളൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കറ പിടിക്കൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്.
അതെ അതെ,
ഇപ്പോൾ അതൊന്നും ഒരു അപ്ഡേഷൻ ആയിട്ട് വന്നിട്ടുള്ളതാണ് നമുക്ക് കോട്ട്സ് എന്ന് പറയുന്നത്. കോട്ട്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ മെറ്റീരിയൽ തന്നെയാണ്. ഇതിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 90% നാച്ചുറൽ മെറ്റീരിയലും ഒരു 10% പിഗ്മെന്റും ആഡ് ചെയ്ത് കളർ പിഗ്മെന്റ് ആഡ് ചെയ്തിട്ട് വരുന്നതാണ്.
കുറെ കളേഴ്സ്.
ഇതിന് കളേഴ്സ് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് റീപോളിഷബിൾ ആണ്. നമുക്കൊരു 4-5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെയിൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് റീപോളിഷ് ചെയ്ത് ഉപയോഗിക്കാം. അതേ പഴയ ആ ഷൈനിങ് കാര്യങ്ങളും കിട്ടും. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ 3 വെറൈറ്റി ബ്രാൻഡുകളാണ് ചെയ്യുന്നത്. ഹൈക്യൂ, AGL, അതുപോലെ സ്പെക്ട. ഇപ്പോൾ സ്പെക്ട എടുക്കുകയാണെങ്കിൽ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് 10 years ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്ന പ്രത്യേകതയാണ്.
ഓ,
അതായത് 10 വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നത്. എന്തെങ്കിലും സ്റ്റെയിൻ കാര്യങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈറ്റിൽ വന്ന് റിമൂവ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ മെറ്റീരിയൽ തന്നെ നമ്മൾ മാറ്റി അതിന്റെ എക്സ്പെൻസ്, അതിന് ഒരു ചാർജും വരില്ല.
അതിന് എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊന്നും ഫ്രീ ആണ്
അതിന്റെ പ്രത്യേകത അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇതെങ്ങനെ റേറ്റ് സ്ക്വയർ ഫീറ്റ്?
ഇത് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു 650 ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്ക്വയർ ഫീറ്റിന്.
കാക്കു, ഇത് കുറച്ച് വെറൈറ്റി ഉണ്ടല്ലോ.
ആ
നമ്മൾ വീട് പണിയുടെ സമയത്ത് ഒരുപാട് ടൈൽ ഷോറൂമിൽ നടന്നിട്ടുള്ളതാണ്, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇതെന്താണ്?
ഇത് കംപ്ലീറ്റ് ഇപ്പോൾ പുതിയ മോഡൽസ് ആണ്. ഇപ്പോൾ ഏതാണ്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ള ഒരു 2 months ആയിട്ടുള്ളൂ. ഇത് പുതിയ മോഡൽസ് ആണ്,
ഇറങ്ങിയിട്ടുള്ളൂ.
ആ,
പുതിയ മോഡൽസ് ആണ്. അത് ടോയ്ലറ്റിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ അധികം സജസ്റ്റ് ചെയ്യാറുള്ളത്.
ഓക്കെ.
ഇപ്പോൾ ഒരു ആന്റിക് ടച്ച് അങ്ങനത്തെ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബാത്റൂംസുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
അതെ അതെ.
ഇത് ഒരു ഹൈലൈറ്റ് വാൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വാളും ഫ്ലോറും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ അതുപോലെ തന്നെ ബാത്റൂം അല്ലെങ്കിൽ നമുക്കൊരു വേറെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈൽസാണ് ഇത്. കൂടുതലും ഒരു ആന്റിക് ഫിനിഷോടുകൂടി വരുന്ന മെറ്റീരിയൽ.
ഇത് നമുക്ക് ബെഡ്റൂമിൽ അതുപോലെ ഹാളിലൊക്കെ ചെയ്യാലോ അല്ലേ?
ഇതിപ്പോ നമുക്ക് ഹാളില് ഇപ്പോൾ ഒരു ഡൈനിങ് ഏരിയയിൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അതുപോലെ തന്നെ ബെഡ്റൂമിന്റെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ടോയ്ലറ്റിൽ ഹൈലൈറ്റ് ചെയ്യാം.
ഇത് ജസ്റ്റ് എങ്ങനെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്?
ഇതിന്റെ സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഒരു 70, 78 ആ റേഞ്ചിലാണ് ഇത് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
ഇത് ടൈലാണ് തോന്നുന്നല്ലേ?
ഇത് ഫ്ലോർ ടൈലിന് വരുന്നതാണ്. ഇപ്പോൾ നമുക്കൊരു മാർബിൾ ഫീൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോൾ ഇറ്റാലിയൻ മാർബിളൊക്കെ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതേ റേഞ്ചിൽ തന്നെ ടൈൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമുക്ക് ആ ഡിസൈൻസിൽ തന്നെ സൈസ് ആ സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് 8x4 സൈസാണ് വരിക. നമ്മളിപ്പോൾ 8x4-ൽ നമ്മൾ കജാരിയ, ലിയോളി, മോട്ടോ, അങ്ങനെ സിമ്പോളോ.
ഇതിപ്പോ ലിയോളി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഇത് ലിയോളി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി ബ്രാൻഡാണ്, പ്രീമിയം
ഇത് പ്രീമിയം, അതായത് നമ്മൾ പ്രീമിയം സെഗ്മെന്റ് മാത്രമാണ് കൂടുതൽ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
കാരണം പ്രീമിയത്തിൽ വരുന്നതാണ്. നമുക്ക് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഇത് ഇപ്പോ സ്ക്വയർ ഫീറ്റിന് എങ്ങനെ റേറ്റ് വരുന്നത്?
കംപ്ലീറ്റ്ലി ഇത് സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ലിയോളി എന്ന് പറഞ്ഞ ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 230, 235 ആ റേഞ്ചാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വരുന്നത്
ഇപ്പോൾ ഇതേ സൈസിൽ തന്നെ നമുക്ക് റേഞ്ച് കുറഞ്ഞ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിമേറോ അതുപോലെ തന്നെ മോട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡിലേക്ക് പോകണമെങ്കിൽ ഒരു 165, 145 ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റും.
കുറയുന്നുണ്ട്.
അഗെയിൻ കുറെ വെറൈറ്റീസ് ഓഫ് കിച്ചൺ സ്ലാബുകളുണ്ട്. ഇതിപ്പോ ടൈലിലാണ് അല്ലേ?
ഇത് ടൈലിലാണ് വരുന്നത്. കിച്ചന്റെ സ്ലാബുകൾ ഇപ്പോൾ നമുക്കൊരു റേഞ്ച് കുറഞ്ഞ് ചെയ്യാന്നുള്ള ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്രാനൈറ്റ് മാറ്റണം, അതുപോലെ തന്നെ വേറെ കളേഴ്സൊക്കെ നമുക്ക് വേണമെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടൈലിൽ അവൈലബിൾ ആണ്. 15 mm തിക്നെസ്സിലാണ് വരിക. ഏതാണ്ട് 8 ഫീറ്റിലാണ് ലെങ്ത് വരിക. 80 സെന്റിമീറ്റർ ആണ് ഇതിന്റെ വീതി വരുന്നത്. ഇതിപ്പോൾ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഫുൾ ബോഡിയിലുണ്ടാവും, മാറ്റിലുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ പോഷ് എന്ന് പറഞ്ഞൊരു ഫിനിഷ് ഉണ്ട്. ഇത് സ്റ്റെയിൻ അങ്ങനെ അബ്സോർബ് ചെയ്യില്ല ആ ഒരു മെറ്റീരിയൽ. അതുപോലെ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്, സ്ക്രാച്ച് വരില്ല. അതൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. ടൈലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു 165 മുതൽ കിച്ചണിലെ സ്ലാബ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാനോ വൈറ്റ് അതുപോലത്തെ എക്സ്പെൻസ് കൂടിയ സാധനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ട്സ് ഒക്കെ എടുക്കാൻ ഉദ്ദേശം ഇല്ലാത്തവർക്ക് നമുക്ക് റേഞ്ച് കുറഞ്ഞ പ്രോഡക്റ്റ് ടൈലും അവൈലബിൾ ആണ്.
അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് വരും.
ഇത് സ്ക്വയർ ഫീറ്റ് എങ്ങനെ വരുന്നത്?
ഇത് സ്ക്വയർ ഫീറ്റ് 165 മുതൽ സ്റ്റാർട്ടിങ് വരിക. ഇത് ഏതാണ്ട് ഒരു 250 ആ റേഞ്ച് വരും സ്ക്വയർ ഫീറ്റ്.
ഇത് ഭയങ്കര രസമായിട്ടുണ്ടല്ലേ ക്രിയേറ്റ് ചെയ്ത്. ഇത് എങ്ങനെയാണ് ഇതിന്റെ
ഇത് ടോയ്ലറ്റ് നമ്മൾ നമ്മുടെ ഒരു ഐഡിയയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടെ കസ്റ്റമർക്ക് വേണ്ട രീതിയിൽ എങ്ങനെ വേണം ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ അവർക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും? അതിപ്പോ നിങ്ങള് നമുക്കിപ്പോ ഇത് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര സ്ക്വയർ ഫീറ്റിന്റെ
ഇതിപ്പോ സാറ് സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഒരു നോർമൽ ബാത്റൂം ഒരു 300 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള മെറ്റീരിയൽസ് നമുക്ക് അതിനനുസരിച്ച് സജസ്റ്റ് ചെയ്ത് തരും.
അത് പറഞ്ഞാൽ നിങ്ങൾ അതിനുള്ള മെറ്റീരിയൽസ് നമുക്ക് തരും.
പിന്നെ സാറിന് എങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ഏത് ഭാഗത്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് സാറിപ്പോൾ ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്താൽ മതി.
നമുക്കപ്പോ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പണിയെടുപ്പിക്കാം.
ഇപ്പോൾ സാറിന് വേണ്ട രീതിയിലുള്ള ഡിസൈൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പ്രൊഡക്റ്റ് സാറിന് തരും. ഇപ്പോൾ ഡിസൈൻ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് തരും.
ഇത് കജാരിയ ഇറ്റേണിറ്റിയുടെ മോക്കപ്സ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. കജാരിയ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ടൈൽ ബ്രാൻഡിൽ ഒന്നാണ്. അവരുടെ തന്നെ പ്രീമിയം സെഗ്മെന്റ് ആണ് എറ്റേണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മോക്കപ്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒത്തിരി വെറൈറ്റി മോക്കപ്സ് അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് വെറൈറ്റീസിൻ്റെ പിക്സും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ കുറെ ബ്രാൻഡുകൾ കണ്ടു, അത്യാവശ്യം റേറ്റ് ഉള്ളതന്നെ. നമുക്ക് എന്തെങ്കിലും offer നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാം?
ഇപ്പോ നമ്മളിപ്പോ കസ്റ്റമേഴ്സിന് തന്നെ ഇപ്പൊ ഒരു നമ്മൾ ഈവൻ 3 മാസമായിട്ടൊരു നല്ലൊരു offer ഇട്ടിട്ടുണ്ട്. അതായത് ബ്രാൻഡഡ് എല്ലാ സാധനം ബ്രാൻഡഡ് അല്ല എന്ന് വിചാരിച്ചിട്ടാണ് ആളുകൾ ഓഫറുകൾക്ക് വരുള്ളൂ. പക്ഷെ ഞങ്ങളൊരു പ്രീമിയം ബ്രാൻഡ് തന്നെയാണ് നമ്മൾ offer ഇട്ടുള്ളത്. അത് സിമേറോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
സിമേറോയുടെ ഓഫറാണിത്.
സിമേറോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. 59 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് 6-4 6-4 നമ്മുടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
6-4. അതും പ്രീമിയം
പ്രീമിയം ബ്രാൻഡാണ്. നമ്മൾ ഒരിക്കലും ഒരു ഡെഡ് സ്റ്റോക്കോ അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറിങ്ങോ അല്ല, premium product bulk huge quantity നമ്മൾ പർച്ചേസ് ചെയ്തിട്ട്
അല്ല. അതിപ്പോ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും എടുത്തിട്ടുണ്ടാവും.
അതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും കസ്റ്റമർ റിക്വയർമെന്റ്സ് അനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് ചെയ്യണ മെറ്റീരിയലാണ്. നമുക്കത് ഫ്രഷ് സ്റ്റോക്ക് ആട്ടോ, പുതിയ പുതിയ സ്റ്റോക്കുകളാണ്.
സാധാരണ നമ്മളെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഓഫറിന്റെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ, 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. അങ്ങനെയാണോ ഇത്?
അല്ല, അങ്ങനെയല്ല.
അല്ല.
അതിന്റെ ആ 1500 എന്ന് പറയുന്നത് അത് സ്റ്റോക്ക് ക്ലിയറിംഗ് ആയിരിക്കും. അതായത് ഒരു ഡെഡ് സ്റ്റോക്ക് വരുന്ന സാധനം ക്ലിയർ ചെയ്തതിനാണ് offer. പക്ഷേ നമ്മുടെ offer അങ്ങനെയല്ല,
ഇത് ഇപ്പൊ ഈ ഡോട്ട് ഉള്ളത് സ്ക്രാച്ച് അതൊന്നും അല്ലല്ലോ.
അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഈവൻ ഏത് ബ്രേക്കേജ് കാര്യങ്ങളും എന്ത് കമ്പനികളും നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അത് 100% ഗ്യാരണ്ടിയാണ്.
വാഷ് ബേസിനുകളിൽ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് സത്യം പറഞ്ഞാൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത്രയും യുണീക്ക് യുണീക്ക് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ wall mount toilets, normal toilets, ഇതിൻ്റെയൊക്കെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്.
തന്നെ നമ്മൾ വേറെ എവിടെയും കാണാത്ത ഒരു വെറൈറ്റി വോൾ ഡിസൈൻ അതും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിന് പൂൾ ടൈൽ എന്നാണ് പറയുന്നത്. ഇത് ഷോവാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മുടെ ക്രിയേറ്റിവിറ്റി പോലെ ഏത് വാളിൽ വേണമെങ്കിലും നമുക്കിത് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഭയങ്കര ഒരു റോയൽ റിച്ച് ലുക്കായിരിക്കും നമ്മുടെ വോൾസിന് ഇത് നൽകുന്നത്. സൈഡിലുള്ള ഈ ഒരു പിക്ചറിൽ കാണുന്നത് പോലെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഏത് വാളിൽ വേണമെങ്കിലും ഇത് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ക നാച്ചുറൽ സ്റ്റോൺസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വോൾസ് ആണ്. അതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ആണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റുകളൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്നൊരു സിസ്റ്റമാണ്. വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പ്ലേസ് ഇല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്.
ഇത് ഇപ്പം നമ്മൾ നെറ്റ് റേറ്റ് ഇട്ടിട്ടാണ് കൊട്ടേഷൻ അടിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ ടോട്ടൽ വാല്യൂവിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വക ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടെ ഞാൻ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും നിങ്ങളെ ഫൈനൽ റേറ്റ്. നിങ്ങൾ പേ ചെയ്യേണ്ട ഫൈനൽ എമൗണ്ട് അതായിരിക്കും. അപ്പം
Okay, thank you.
Okay അല്ലേ? ഹാപ്പി അല്ലേ?
അതെ അതെ
അപ്പോൾ പിന്നെ ഇത് ഡെലിവറി നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്തു തരും. ഫ്രീ ആയിരിക്കും നിങ്ങൾക്ക് ഡെലിവറി. സൈറ്റിൽ വണ്ടിയെല്ലാം പോവല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പം സൈറ്റിൽ അവിടെ എത്തിച്ചേരും. അൺലോഡിങ് മാത്രം നിങ്ങൾ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അൺലോഡിങ്ങിന് ആളെ വിടുമ്പം അവിടെ മിക്കവാറും ഈ പോട്ടർമാരൊക്കെ ഉള്ള ഏരിയക്കാണെങ്കിൽ അത് വലിയൊരു ഇഷ്യൂ ആണ്.
ശരി ശരി. ആ ഓക്കെ,
അപ്പൊ അത് നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കിയെല്ലാം. പിന്നെ പറഞ്ഞ പോലെ റിട്ടേൺസിന്റെ കാര്യം ഇതൊക്കെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
ശരി ശരി ശരി.
എങ്ങനെയാണ് റിട്ടേൺ പോളിസിയും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, thank you.
അപ്പം നാളെ തന്നെ ഡെലിവറിക്കുള്ള ഏർപ്പാട് ചെയ്യാം.
ശരി ശരി, thank you.
Right, thank you, bye.
അപ്പോൾ കാക്കു, നമ്മൾ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് സെലക്ട് ചെയ്യുകയും ചെയ്തു.
അതെ
നമുക്കൊരു ഹ്യൂജ് ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ട്.
അതെ, കിട്ടി കിട്ടി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീട് പണിക്ക് നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് വേണ്ട ആളുകൾക്ക് തീർച്ചയായിട്ടും വേറൊരു ഓപ്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് ധൈര്യമായിട്ട് വരാം. കാരണം എന്താ വെച്ചാൽ ഇഷ്ടം പോലെ കളക്ഷനാണ് ഇവിടെ.
അതെ അതെ അതെ
നല്ല രീതിക്ക് കളക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല നല്ല സ്പേസ് ആണ്. നമുക്കൊരു ഫാമിലിയൊക്കെ വന്നിട്ട് കൺജസ്റ്റഡ് ആവാതെ നല്ല ഫ്രീ ആയിട്ട് നിന്നിട്ട് പർച്ചേസ് ചെയ്യാം.
അതെ അതെ,
ഹാപ്പിയാണ്. പിന്നെ ഇവിടുത്തെ സർവീസ്, കസ്റ്റമർ സർവീസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഞാനും ഭയങ്കര ഹാപ്പിയാണ്.
ചിലയിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ ഞങ്ങൾ വീഡിയോ കൂടെ എടുക്കാൻ കൂടിയിട്ടാണ് വന്നത്. വെറും പർച്ചേസ് ഞങ്ങൾക്ക് ചെറിയ ഒരു 4 ഐറ്റംസേ നമുക്ക് വേണ്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ വീഡിയോ കൂടെ എടുക്കാനാണ് വന്നത്. പക്ഷെ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ എല്ലാ കാര്യങ്ങളും A to Z വരെ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ ചെയ്തു. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇവര്.
അതെ, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അതെന്താണ് എന്നുള്ളത് നമുക്കൊരു മടി കൂടാണ്ട് നമുക്ക് ചോദിക്കാൻ പറ്റും.
അതെ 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 അതെ. ഇവിടുത്തെ ഈവൻ ചായ കൊണ്ടുവരുന്ന സ്റ്റാഫ് മുതൽ മാനേജർ വരെ അടിപൊളിയാണ്.
അതെ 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 അതെ
പിന്നെന്താ വെച്ചാൽ നമുക്ക് ഇത്രയും ബ്രാൻഡഡ് സാധനങ്ങൾ എടുത്തിട്ട് നല്ലൊരു ഡിസ്കൗണ്ടും തന്നു. ആ ഡിസ്കൗണ്ട് തന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതെത്ര ഡിസ്കൗണ്ട് തരാൻ മാത്രം അപ്പൊ നിങ്ങൾ റേറ്റ് കയറ്റിട്ടെന്ന് തമാശ കൂടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ ഇവര് ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇപ്പൊ കജാരിയ ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ ഡയറക്റ്റ് ആണ്. അത് കാരണം മറ്റുള്ള സ്ഥലത്തിനെക്കാട്ടിയും കൂടുതൽ പ്രൈസ് കുറച്ചിട്ട് ഇവർക്ക് തരാൻ പറ്റും.
അതെ,
അതാണ് ഈ ഡിസ്കൗണ്ട് കിട്ടിയതിൽ ഞങ്ങൾ എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ
ക്വാളിറ്റിയിലും ഡിസ്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
അടിപൊളിയാണ്. അതെ അതെ അതെ
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഒരു വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റീസ് ആണ്.
അതെ അതെ അതെ
ഏതിലാണെങ്കിലും, ഇപ്പൊ ടാപ്സിലാണെങ്കിലും വാഷ് ബേസിലാണെങ്കിലും ടൈല്, കിച്ചൺ കൗണ്ടർ, അങ്ങനെ എല്ലാ സംഭവത്തിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. നമ്മൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയി പോകും അല്ലേ?
അതെ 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 അതെ. അപ്പൊ ഞങ്ങളെ വാക്ക് പാലിച്ചു. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഷോപ്പിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി.
അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye.